Bigg Boss Malayalam season 7 65 ദിവസം പൂർത്തിയാക്കി കഴിഞ്ഞു. 11 പേരാണ് ഹൗസിൽ അവശേഷിക്കുന്നത്. ശക്തമായ മത്സരം ഹൗസിനുള്ളിലും പുറത്ത് ഫാൻസുകാർ തമ്മിലും പിആറുകൾ തമ്മിലുമെല്ലാം നടക്കുന്നുണ്ട്. ഇമേജിനെ ഭയക്കാത്തവർക്ക് ധൈര്യമായി സമീപിക്കാവുന്ന ഷോ കൂടിയാണ് ബിഗ് ബോസ്. പലരും സമൂഹത്തിൽ മോശക്കാരനായി തീരുമോ, നെഗറ്റിവിറ്റി കരിയർ നശിപ്പിക്കുമോ എന്ന് ഭയന്നാണ് ക്ഷണം ലഭിച്ചാലും പങ്കെടുക്കാൻ മടിക്കുന്നത്. തനിക്കും കഴിഞ്ഞ 3 സീസണിലേക്കും ക്ഷണം വന്നിരുന്നുവെന്ന് പറയുകയാണിപ്പോൾ നടി shruthi rajanikanth. എന്നാൽ കാണാൻ മാത്രമേ താൽപ്പര്യമുള്ളൂവെന്നും പോകാൻ താൽപ്പര്യമില്ലെന്നും ശ്രുതി ജാങ്കോ സ്പേസ് ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. ടോപ്പ് 5 പ്രിഡിക്ഷനും ശ്രുതി നടത്തി. ബിഗ് ബോസ് ഞാൻ കാണാറുണ്ട്. അക്ബറിക്ക എന്റെ ഫ്രണ്ടാണ്. ഇത്തവണത്തെ സീസണിൽ കയറിയ ഒട്ടുമിക്ക ആളുകളെയും എനിക്കറിയാം. അതുകൊണ്ട് എപ്പിസോഡുകൾ കാണാൻ കുറച്ചുകൂടി ക്യൂരിയോസിറ്റി ഉണ്ട്. അനുവിനെയും ആര്യനെയും ഷാനവാസിക്കയെയും സരിക ചേച്ചിയെയും എല്ലാം അറിയാം. ടോപ്പ് 5-ൽ അനീഷ്, ഷാനവാസ്, അനു, സാബുമാൻ തുടങ്ങിയവർ വന്നേക്കും. സാബുമാനെ എനിക്കിഷ്ടമാണ്. Eat 5 star do nothing എന്നുള്ളതുപോലെയാണ് സാബുമാൻ. ബിഗ് ബോസ് ഒരു റിയാലിറ്റി ഷോയാണ്. അതിനുള്ളിൽ റിയലായി നിൽക്കണമെന്നേ അവർ പറഞ്ഞിട്ടുള്ളൂ. അടിയുണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അവർ ട്രിഗർ ചെയ്യുമ്പോൾ മത്സരാർത്ഥികൾക്ക് ട്രിഗറാകാം, ആകാതിരിക്കാം. സാബുമാനെ വഴക്കുണ്ടാക്കാൻ താൽപ്പര്യമുണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ. എന്റെ അച്ഛനൊക്കെ അതുപോലൊരാളാണ്. പറയേണ്ട കാര്യങ്ങൾ സാബുമാൻ പറയുന്നുമുണ്ട്. അതുപോലെ നെവിനെയും എനിക്കിഷ്ടമാണ്. വ്യക്തി എന്ന നിലയിൽ നെവിന്റെ ചില കാര്യങ്ങളിൽ കോൺട്രഡിക്ടറി ഫാക്ടറുണ്ട്. പക്ഷേ എന്റർടൈനറാണ്. അതുപോലെയാണ് സാബുമാനും. പുള്ളിയെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. വെറുതെ അടിയുണ്ടാക്കുന്നില്ല. ആവശ്യമുള്ള കാര്യങ്ങൾ പറയേണ്ടിടത്ത് പറയുന്നുമുണ്ട്. എനിക്കും ബിഗ് ബോസിലേക്ക് ക്ഷണം വന്നിരുന്നു. ഷോ കാണാനേ താൽപ്പര്യമുള്ളൂ, പോകാൻ താൽപ്പര്യമില്ല. കഴിഞ്ഞ 3 സീസണിലും എനിക്ക് അടുപ്പിച്ച് ക്ഷണം വന്നിരുന്നു. എന്തിനാണ് വെറുതെ പോയി നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കുന്നത്? എന്റെ നാട്ടിൽ നിന്നും ഒരാൾ പങ്കെടുക്കുന്നുണ്ട്, ലക്ഷ്മി. പക്ഷേ ലക്ഷ്മി ആദിലയെയും നൂറയെയും കുറിച്ച് പറഞ്ഞ കാര്യങ്ങളോട് യോജിപ്പില്ല. ആദിലയും നൂറയുമൊക്കെ അവരുടേതായ രീതിയിൽ ജീവിച്ചോട്ടെ, ഒരുപാട് ബുള്ളി ചെയ്യരുത്. ആദിലയുടെയും നൂറയുടെയും മാതാപിതാക്കളുടെ കാഴ്ചപ്പാട് നമ്മുടേതുപോലെ ആയിരിക്കില്ല, വ്യത്യസ്തമായിരിക്കും. അതുപോലെ മാതാപിതാക്കളിൽ നിന്നും അവർക്കുണ്ടായ അനുഭവങ്ങളും വ്യത്യസ്തമായിരിക്കും. നമുക്കതറിയില്ല, അതേക്കുറിച്ച് പറയാനും അവകാശമില്ല. എല്ലാം വ്യക്തിപരമാണ്. കോ എക്സിസ്റ്റൻസ് എന്നൊന്നുണ്ടല്ലേ? പ്രളയമോ സുനാമിയോ വന്നാൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഈ ഒരു ഭൂമിയിലല്ലേ നിൽക്കാൻ പറ്റൂ, വേറെ എവിടെയും പോകാൻ പറ്റില്ലല്ലോ. ആ സമയത്ത് ആരും സെക്ഷുവാലിറ്റി ചോദിക്കില്ല. സർവൈവൽ മാത്രമായിരിക്കും ആലോചിക്കുക. വെള്ളവും ഭക്ഷണവും പാർപ്പിടവുമൊക്കെ മാത്രമാകും ആ സമയത്ത് പരസ്പരം ചോദിക്കുക. ഞാൻ എല്ലാ കാലവും മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്നയാളാണ്. ആദിലയെയും നൂറയെയും ഓരോ വ്യക്തികളായി കാണുക. പിന്നെ ബിഗ് ബോസിൽ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ഇല്ല. അതിങ്ങനെ ഓരോ എപ്പിസോഡ് കഴിയുന്തോറും മാറിയും തിരിഞ്ഞുമിരിക്കുമെന്നും shruthi rajanikanth പറയുന്നു.